My dear friends, സ്വർണ്ണ നാണയങ്ങളും ക്യാഷ് പ്രൈസും കൂടാതെ തകർപ്പൻ സമ്മാനങ്ങളുമായി വൈപ്പിൻ Boche പബ്ബിൽ സെപ്റ്റംബർ മൂന്നാം തീയതി നിങ്ങൾക്കായി ഗംഭീര ഓണാഘോഷവും മത്സരങ്ങളും ഞാൻ ഒരുക്കുന്നു. പായസം ഉണ്ടാക്കാൻ അറിയാമോ? എങ്കിൽ സ്വർണവുമായി വീട്ടിൽ പോകാം. ഇനി പായസം ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ മാവേലിയായിട്ട് വന്നാലും മതി. ഇനി അല്ലെങ്കിൽ അതും പറ്റിയില്ലെങ്കിൽ പൂക്കളമിടാം. അല്ലെങ്കിൽ എൻ്റെ വേഷം കെട്ടിയാലും മതി. എൻ്റെ വേഷം കെട്ടല്ല. ഇതിന് പുറമെ വടംവലി, ഉറിയടി, ഓണത്തല്ല്, കിഡ്സ് ഫാഷൻ ഷോ, കിസ് അല്ല, കിഡ്സിന് മാത്രമല്ല മുതിർന്നവർക്കും വേറെയുണ്ട്. മികച്ച മലയാളി മങ്കയ്ക്കും മങ്കനും ഒട്ടനവധി സമ്മാനങ്ങളും കാത്തിരിക്കുന്നു. വിശദ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ വായിച്ചു നോക്കുക. എന്നെ പോലെ വായിക്കാൻ മടിയാണെങ്കിൽ ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാലും മതി. So love you everybody, your own Boche.